കാലാവസ്ഥയായിട്ട് സംരക്ഷപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അത് മതി. അപ്പോൾ ഒരു വ്യക്തിയുമായിട്ട്, നമ്മളടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് നമുക്ക് ചേർന്ന് നിൽക്കാൻ പറ്റുന്നുണ്ടോ? ആത്മബോധത്തിലോട്ട് എത്തുക എന്നുള്ളതല്ലാണ്ട് ഒരു വ്യക്തിയുടെ ജീവിതം അറിയാൻ വേറെ ഒരു മാർഗവുമില്ല. ഒരു വ്യക്തി വ്യക്തിയായിട്ട് ജീവിക്കുന്ന ഭാഗം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ആത്മബോധം കൂടിയേ കഴിയുള്ളൂ. ആത്മബോധത്തിലോട്ട് എത്താനുള്ള മാർഗം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. എന്ത് സംഭവിച്ചാലും എല്ലാം ആത്മബോധത്തിലോട്ടുള്ള വഴികാട്ടിയാണ്. ആരെന്ത് പറഞ്ഞാലും ചെയ്താലും നിരന്തരം.
ആത്മബോധത്തിലേക്ക് എത്താനുള്ള അല്ലെങ്കിൽ ആ കാരണം ഒരു സിംഗിൾ കോസാണോ? കാരണം ഒരു സിംഗുലാരിറ്റിയിലാണ്.
അല്ല, കോസ് ഒട്ടനവധി കാണും. കാരണം നമ്മളെ ചലിപ്പിക്കുന്നത് പല വിധത്തിലൊരു മഴ വന്ന് വെയിൽ വന്ന്
അപ്പൊ കാരണങ്ങളായി മാറിയില്ലേ?
പല കാരണങ്ങളുണ്ടാവും.
ഒരാൾ ഒരാളായിരിക്കാനുള്ള കാരണത്തെ ആണ് ആത്മാവ് എന്ന് പറയണെന്ന് പറഞ്ഞല്ലോ. അപ്പം ആത്മാവ് ഈ ഒരുപാട് കാരണങ്ങൾ കൂടിയതാണ് ആത്മാവ്, ഒറ്റ കാരണം.
ഇതെല്ലാം ചേർന്നതാണ് ഇവിടെ ഉണ്ടാകുന്ന സർവ്വകാരണങ്ങളും. ഇവിടെ ഉണ്ടാകുന്ന സർവ്വകാരണങ്ങളും ആത്മാവിന് കാരണമാണ്. അല്ല, ആത്മാവിൽ നിന്നാണ് സർവ്വകാര്യങ്ങളും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് എന്തിനെ അഡ്രസ്സ് ചെയ്താലും അതിനെ മാന്യമായിട്ട് അഡ്രസ്സ് ചെയ്യണം. എന്ന് വെച്ചാൽ എനിക്ക് എന്നെ തിരിച്ചറിയുന്ന ഭാഗം ഉണ്ടാകണം. അതാണ് മാന്യത. എന്നെ തിരിച്ചറിയുന്നതിലൂടെ ആയിരിക്കണം. എന്നെ തിരിച്ചറിയാത്ത രീതി.
കാരണങ്ങൾ ആത്മാവിനെ സൃഷ്ടിക്കുന്നു, അല്ലെ ആത്മാവിന് ജന്മം നൽകുന്നെന്നാണോ, അല്ലെങ്കിൽ ആത്മാവാണ് കാരണങ്ങൾക്ക് ജന്മം നൽകുന്നതെന്നാണോ?
അതെ അതെ, ആത്മാവാണ് എല്ലാത്തിനും കാരണം.
എങ്ങനെയാണ്?
ആത്മാവല്ലാത്ത ഒന്നുമില്ല. എല്ലാത്തിനും കാരണം ആത്മാവാണ്.
ആത്മാവ് ഒന്ന് മാത്രമാണോ? എല്ലാവർക്കും ഒരു ആത്മാവാണോ, അല്ലെങ്കിൽ ഓരോ ആളുകൾക്കും വെവ്വേറെ വേറെ ആത്മാക്കളാണോ?
അല്ല, എല്ലാവർക്കും ഒരു ആത്മാവാണ്, ഒറ്റ ആത്മാവേ ഉള്ളൂ.
ഒരൊറ്റ ആത്മാവിൽ നിന്നാണ് എല്ലാവർക്കും ഒറ്റ ആത്മാവ് തന്നെയാണ്. പിന്നെ ഐഡന്റിറ്റി ഉണ്ടാവുന്നതോ?
ഐഡന്റിറ്റി ഉണ്ടാകുന്നത് ആത്മീയബോധം തെളിയുന്നതനുസരിച്ച്. കൂടുതൽ നന്നായിട്ട് തെളിയുമ്പോൾ ആ ഐഡന്റിറ്റിയും ഡിസപ്പിയർ ചെയ്യും. ആത്മാവായിട്ടുള്ള ബന്ധം വർദ്ധിച്ചു വരുമ്പോൾ ആത്മാവായിട്ടുള്ള ബന്ധം എന്തോ?
സകലതും ഒന്നാണ്. സകലതും ഒരാത്മാവിൽ നിന്ന് പലതായിട്ട്, ഒരാത്മാവിൽ നിന്ന് പിന്നെ പലതായിട്ടുണ്ടായോ?
അതെ,
ആള് പറയുന്ന അജ്ഞാനത്തിലാണ് പലതെന്നും അത് തെളിയും തോറും ഒന്നായി തോന്നും.
അതെ,
ആത്മബോധം പൂർണ്ണതയിലെത്തുമ്പോ ഒന്നേ കാണുള്ളൂ.
അത്രയേ ഉള്ളൂ. അതിനാ കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യുന്ന ഫലത്തിന് വേണ്ടിയിട്ടാകരുത്, ഫലമുണ്ടാക്കരുത്. ഫലമുണ്ടാകാതിരിക്കാൻ പണിയെടുക്കുക.
കർമ്മം ചെയ്യുന്നതിന്റെ ലക്ഷ്യം
കർമ്മം
ഫലത്തിനല്ലാതെ പിന്നെന്തിനാണ് കർമ്മം ചെയ്യുന്നത്?
ആത്മബോധത്തിന് വേണ്ടിയിട്ട്. പിന്നെ ആത്മാവല്ലേ പണിയെടുപ്പിക്കുന്നത്? അതാണ് liberation. ഞാൻ പണിയെടുക്കുന്നത്, ആത്മാവ് പണിയെടുക്കുന്നത്. ഞാൻ പണിയെടുക്കുന്നത് എവിടെ നിർത്തുന്നു? അപ്പൊ liberation. പിന്നീട് വേറൊന്നുമില്ലല്ലോ, ആത്മബോധത്തിലല്ലേ ഇതെല്ലാം സംഭവിക്കുന്നത്. വേറൊന്നുമില്ല. ഇത് പക്കാ സിമ്പിളാണ്. കാരണം ഇത് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. അതിനകത്ത് അറിഞ്ഞില്ല എന്ന് പറയാനുള്ള ഒരു സാധ്യത എവിടെയുള്ളത്? അറിഞ്ഞില്ല എന്ന് പറയാനുള്ള ഒരു സാധ്യതയൊന്നുമില്ല. അവനവനെ അവനവൻ തിരിച്ചറിയുന്നില്ലെങ്കിൽ, അവനവനെ അവനവൻ തിരിച്ചറിയുന്നില്ലെങ്കിൽ, അവനെ തിരിച്ചറിയുക എന്നുള്ള അവനവൻ്റെ താല്പര്യമല്ലേ? തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മുടെ എല്ലാ ആന്തരിക അവയവങ്ങളും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് സൗഖ്യം കിട്ടുന്നത്. നമ്മളെ നമ്മൾ നന്നായിട്ട് തിരിച്ചറിയുന്നിടത്ത് നമുക്ക് സൗഖ്യം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? കാരണം അതിൻ്റെ പ്രോപ്പർട്ടി, അതിൻ്റെ കപ്പാസിറ്റി, അതിൻ്റെ കപ്പാസിറ്റിയിലോട്ട് അത് എത്തുകയും അപ്പോൾ ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം ഏറ്റവും റിച്ചായിട്ട് പെർഫോം ചെയ്യും. ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ പെർഫോമൻസ് കുറയുന്നിടത്താണ് രോഗം വരുന്നത്. ഓരോ ആന്തരിക അവയവങ്ങളുടെയും പ്രവർത്തനം സജീവമാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. നമ്മളിങ്ങനെ സൃഷ്ടിച്ചത് ആത്മാവാണ്. എൻ്റെ ആത്മാവിനെ വെല്ലുവിളിക്കുക, ഞാൻ ഇങ്ങനെ ഇരിക്കേണ്ടവനല്ല എന്ന് പറയാൻ നമുക്കെന്താ അതോറിറ്റി? ഞാൻ ഇങ്ങനെ ഇരിക്കേണ്ടവനല്ല എന്ന് പറയാൻ എനിക്കെന്താ അതോറിറ്റി? ഒരു അതോറിറ്റി ഇല്ല.
ആത്മാവിനേക്കാൾ ശക്തമായിട്ട് മറ്റൊന്നുണ്ടെന്നുള്ള തോന്നൽ, മറ്റൊന്ന്, ഈ മറ്റൊന്ന് നിൽക്കുന്നത് എന്തിൻ്റെ സ്വാധീനത്തിലാണ്? ആത്മാവിൻ്റെ സ്വാധീനത്തിലാണ്. അല്ലാത്ത ഒന്നുമില്ല. ഇപ്പം എന്നിൽ സംഭവിക്കുന്നത് എനിക്ക് വിലയിരുത്താൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ എനിക്ക് സത്യസന്ധതയില്ല. അപ്പം മറ്റൊന്ന് ഉണ്ടെന്നുള്ള തോന്നൽ വരും, ഞാൻ ശരിയല്ലെന്നുള്ള തോന്നൽ വരും. അപ്പം ഞാൻ എൻ്റെ ആത്മാവിനെ തള്ളി, അവിടെ തൊട്ട് പ്രശ്നം തുടങ്ങി. ഇന്ന് കാലത്തിന് കാര്യമില്ലാത്തത് കൊണ്ടാണ്, നമുക്ക് ആത്മബോധമുള്ളത് കൊണ്ടാണ് കാലത്തെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുന്നത്. പക്കാ സിമ്പിളാണ്. ഈ സാധനയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും സിമ്പിളാക്കുന്നത് നമ്മൾ നമ്മളെ തിരിച്ചറിയുക എന്നൊരൊറ്റ ഭാഗം മാത്രം ചെയ്താൽ മതി. അത് നമുക്ക് അർഹതയുള്ളതാണ്. വേറെന്തെങ്കിലും നേടണം, കിട്ടണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. ഒന്നും കിട്ടണം, എന്തെങ്കിലും ഒന്ന് കിട്ടണം എന്ന് ആഗ്രഹിച്ചോ, കിട്ടും, പണിയും കിട്ടും. ഒന്നും കിട്ടാതെ പണിയെടുക്കുക. നമ്മൾ കൂടുതൽ ആക്റ്റീവ് ആകുമ്പോൾ ഒരുപാട് കോൺസിക്വൻസസ് ഉണ്ടാവും. നമ്മൾ കുറച്ച് റിച്ചായിട്ടാണ് ആക്റ്റീവ് ആകുന്നതെങ്കിൽ കോൺസിക്വൻസ് ഭയങ്കരമായിട്ട് കൂടും. പക്ഷെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കരുത്. അതിലൊന്നും അതൊക്കെ ഉണ്ടായിക്കോട്ടെ. പക്ഷെ മെല്ലെ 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 നമ്മൾ ഈ ഉണ്ടായിക്കൊണ്ടുവരുന്നതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ, ഇപ്പോൾ എനിക്ക് മക്കളുണ്ടായി, ഞാനങ്ങ് ഏറ്റെടുക്കുകയാണ് എൻ്റെ കുഞ്ഞുങ്ങളാണെന്നും പറഞ്ഞു. അത് ആത്മാവാണ് നോക്കേണ്ടത്, ഞാനല്ല നോക്കേണ്ടത്. എൻ്റെ മക്കളാണെന്നും പറഞ്ഞിട്ട് ഞാൻ ഏറ്റെടുത്ത് എന്നിട്ട് ജീവിതം തൊലക്കിണിയുന്നു. സ്വയം ഏറ്റെടുക്കുക. എന്നിട്ട് നടക്കണുണ്ടോ? നടക്കണില്ല. അങ്ങനെയുള്ള ഏറ്റെടുപ്പുകൾ ഒഴിവാക്കുക. സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് വിഷമിക്കുക. മാതാപിതാക്കളാണെന്ന് പറയുകയാണ്, നോക്കണ്ടേ, എൻ്റെ ഉത്തരവാദിത്തമല്ലേ? ഉത്തരവാദിത്തമാണെങ്കിൽ you enjoy it, you do it perfectly, don't suffer.
റിലേഷൻഷിപ്പില്
Suffering എന്ന് പറഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് കൃത്യമായിട്ട് വിലയിരുത്താൻ പറ്റുന്നില്ല,
അത് നമ്മളെ മാത്രം സംഭവിക്കുന്നത്, മറ്റൊരു വ്യക്തിയെ
അത്രയേ ഉള്ളൂ പ്രോബ്ലംസ്.
പക്ഷെ നമ്മളുമായിട്ട്
സംഭവിക്കുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആഹാ,
ആ വ്യക്തിയായിട്ടുള്ള കണക്ഷൻ ഇല്ലാതെ മറ്റൊരാൾക്ക് വല്ലതും എന്താ പറയാ, അതിൽ കയറി ഇടപെടാൻ പറ്റില്ല. അത് നമ്മളുടെ മാത്രം നമ്മൾ ചെയ്യുന്ന
ഇതാർക്കും സ്റ്റാർട്ട് ചെയ്യാനോ സ്റ്റോപ്പ് ചെയ്യാനോ പറ്റത്തില്ല.
കണക്ട് ചെയ്ത് നമ്മളത്
ആര് വിചാരിക്കും എത്ര ആയിരം വർഷം കഴിഞ്ഞാലും
ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും റിലേഷൻഷിപ്പ് ആയി കഴിഞ്ഞാലും ജോബായാലും
അതല്ലേ ആശ്വാസം. നമ്മൾക്ക് ഒരിക്കലും നോൺ സ്റ്റോപ്പബിൾ ആയിട്ടുള്ള ഒരു സവിശേഷതയായിട്ട് അടുത്തു കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് ആശങ്ക? പിന്നെ ആര് വന്ന് എന്ത് പറഞ്ഞാലും എന്താ പ്രശ്നം? അത് പറയട്ടെ, നമ്മൾ നശിക്കുന്ന ഭാഗമില്ല അവിടെ. ഇതറിഞ്ഞില്ല പിന്നെ വേറെ എന്തറിഞ്ഞിട്ട് എന്ത് കാര്യമായിരിക്കുന്നു? നമ്മൾ സ്വീകരിക്കുന്ന, നമ്മൾ എടുക്കുന്ന കാര്യങ്ങളാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നതെങ്കിൽ നമ്മൾ എപ്പോഴും ഭൗതിക തലത്തിൽ ഉള്ള ചിന്തയിലായിപ്പോവും. പക്ഷെ നേരെ മറിച്ച് ഞാനാണ് പ്രവർത്തിക്കുന്നത്. കർമ്മം എന്താണ്?
കാരണം
എക്സ്പാൻഷൻ, സ്പന്ദനം. ആ സ്പന്ദനത്തെയാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ ഇതെല്ലാം സ്പന്ദനത്തിലാണ്. സ്പന്ദനമില്ലാത്ത ഒന്നുമില്ല, വൈബ്രേഷൻ ഇല്ലാത്ത ഒന്നുമില്ല.
അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ചുറ്റുപാടുമുള്ള എല്ലാത്തിനും സ്പന്ദനമുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ സ്പന്ദനത്തിൻ്റെ താളത്തിൽ, ആ വൈബ്രേഷൻ്റെ താളത്തിൽ നിന്നാൽ എല്ലാമായിട്ട് സംരക്ഷപ്പെട്ടു വരും.
അവരുടെ കാര്യം പറഞ്ഞു
എന്നുവെച്ചാൽ ഞാൻ എന്നെ തിരിച്ചറിയുന്ന അവസ്ഥയിൽ നിന്നാൽ ആത്മാവായിട്ടുള്ള ബന്ധം അവിടെ ഓപ്പണാവും.
വളരെ ഈസിയാണ്.
ഭയങ്കര രസമല്ലേ, ഭയങ്കര സിമ്പിളല്ലേ? മെമ്മറിയാണ്. എന്തുകൊണ്ട് മെമ്മറി ഉണ്ടായി ഒരുപാട്? നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് ഫലം ഉണ്ടാക്കി, റിസൾട്ട് ഉണ്ടാക്കി. റിസൾട്ട് ഉണ്ടാക്കിയെങ്കിൽ മെമ്മറി ഭയങ്കര സ്ട്രോങ് ആവും, വിടാൻ പറ്റത്തില്ല.
പാരൻസുമായിട്ട്
മെമ്മറിയുടെ വിക്റ്റിമാവും.
ജോബ്, അങ്ങനെ പുറത്തുള്ള എന്ത് കാര്യങ്ങളായിക്കോട്ടെ, അത് നമ്മുടെ
ഞാൻ ചെയ്ത പ്രവൃത്തി, അപ്പോൾ അഹങ്കാരം ഉണ്ടാവും.
അല്ലാതെ പുറത്തുള്ള കാര്യം വലുതാക്കാൻ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അകത്തുള്ള കാര്യം വലുതാക്കി പറഞ്ഞില്ല.
അല്ല വേറെ നിവൃത്തിയില്ല.
ബുദ്ധിമുട്ടായിട്ട് വരാം. അങ്ങനെ.
ശിവേട്ടാ,
പറയും.
ശിവജി നമസ്കാരം, കേക്കണ്ട?
അയ്യോ നമസ്കാരം.
നിങ്ങൾക്ക് ആത്മാവായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ആത്മാവെന്ന് പറഞ്ഞ പേര് തന്നെ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ സെബാസ്റ്റ്യൻ ചേട്ടാ? അങ്ങനെ ഒരു സാധനം ഇല്ലല്ലേ?
നമ്മൾ സംസാരിക്കുക, നമ്മൾ പ്രവർത്തിക്കുക, നമ്മൾ പ്രവർത്തിക്കുന്നതിൽ നമ്മൾ ആനന്ദം കണ്ടെത്തുന്നുണ്ടോ? നമ്മളതിൽ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? ആത്മാവെന്ന് പറയണ്ട, ഓക്കെ. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾക്ക് ആശ്വാസം വേണ്ടേ?
അപ്പോൾ നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞിരിക്കണം, ഞാൻ എന്തുകൊണ്ട് ചെയ്യുന്നു. ആത്മാവെന്ന് പറയണ്ട, കാരണം ആത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാനസികമായിട്ടുള്ള ഒരുപാട് കുഴപ്പങ്ങളുണ്ടാവും. പക്ഷെ ഞാൻ സംസാരിക്കുന്നു, ജസ്റ്റ് സംസാരിക്കുന്നു, ഇൻട്രാക്ട് ചെയ്യുന്നു. അപ്പോൾ മറ്റൊരാൾ സസ്റ്റെയിൻ
അല്ല, മാനസിക കുഴപ്പങ്ങൾ ഉണ്ടാവുമ്പോ ആളെങ്ങനെ ആത്മവിചാരം നടത്തുക?
ഇല്ല, അയാളൊന്നും ചെയ്യണ്ട. നമ്മൾ മറ്റൊരാൾക്ക് ഒരു ആത്മാവിനെ പറ്റി പറയുമ്പോൾ അയാൾക്ക് ദഹിക്കാനുള്ള, ഒരു വയസ്സുള്ള കുട്ടിക്ക് 10 വയസ്സുള്ള കുട്ടിക്ക് കൊടുക്കുന്ന ആഹാരം കൊടുക്കണ്ട. അപ്പോൾ അതുപോലെ ഇരിക്കും നമ്മളൊരാളുടെ ആത്മാവുണ്ട്, നിങ്ങൾ ആത്മാവുമായിട്ടുള്ള ബന്ധം വേണം എന്ന് നമ്മൾ ഒരാളോട് നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്ന അതാണ്. അപ്പോൾ ആ വ്യക്തി എന്താണ് ചെയ്യുന്നത്? ആ വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി ആ വ്യക്തിക്ക് പരിശോധിക്കാൻ താല്പര്യമുണ്ടോ? അതുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ വളരെ ശാന്തനായിരിക്കണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ
അവര് രമേശേട്ടാ, അവര് കിഡ്നി എന്താണെന്ന് അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് പെയിൻ ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞാൽ മതി. ആ പെയിനെ മാനേജ് ചെയ്ത് ഇങ്ങനെ പോയാൽ മതി. അതല്ലാതെ അതിന്റെ കിഡ്നിന്റെ ഫങ്ഷൻ എന്താണെന്നോ കിഡ്നി എന്താണെന്നൊക്കെ അറിയേണ്ടത് ഡോക്ടർക്ക് അറിയേണ്ട ആവശ്യമുള്ളൂ. നമുക്ക് ആ സിംറ്റത്തിനെ നോക്കേണ്ടുള്ളൂ. അപ്പൊ ആത്മാവുണ്ടോ അല്ലേ എന്നുള്ളതിലുപരി ഇവര് സമാധാനത്തിലാണോ അല്ലേ എന്നുള്ളത് മാത്രം അതിനെ ക്ലിയർ ചെയ്ത് പോയാൽ മതി.
എക്സാക്ട്ലി
മറ്റത്
അതെ. അപ്പം നമ്മുടെ ക്ലാരിറ്റിയിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ ഇന്റേർണൽ ഓർഗൻസും സിസ്റ്റവും എല്ലാം പെർഫെക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യും. ഫങ്ഷൻ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ ഒരു വ്യക്തി, ഏതെങ്കിലും ഒരു വ്യക്തി സ്റ്റേബിളായിട്ട് നിൽപ്പുണ്ടെങ്കിൽ ആ വ്യക്തിയെ ചുറ്റിപ്പറ്റി കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ഒരു സംശയം വേണ്ട. ഏതെങ്കിലും ഒരു വ്യക്തി സ്വസ്ഥമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കുഞ്ഞുങ്ങൾ നേരെ അമ്മയുടെ അടുത്ത് ഓടിച്ചെല്ലുന്നത്? എന്തൊക്കെ വന്നാലും കുഞ്ഞുങ്ങൾ അമ്മയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലും. കാരണം അതാണ് അതിൻ്റെ ക്രൈറ്റീരിയ. അത് ആ ഒരു സ്വസ്ഥത, ആ സ്വസ്ഥത മനുഷ്യനുണ്ടാക്കാൻ പറ്റുന്നതല്ല. അമ്മേനെ മനുഷ്യർ വിചാരിച്ചാൽ ഉണ്ടാക്കിയെടുക്കാവുന്നതല്ല അമ്മ. അപ്പോൾ നമ്മൾ നമ്മളാകാനുള്ള ക്രൈറ്റീരിയാസ് ഇവിടെ ഉള്ളതാ. അത് സെൻസ് ചെയ്യുന്നിടത്താണ് നമ്മൾ ലൈഫ് റിച്ച് ആക്കുന്നത്. സിമ്പിൾ റിയാലിറ്റിയാണ്, തപ്പിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. ഇതെങ്ങും മൺമറഞ്ഞ് കിടക്കുന്നതൊന്നുമല്ല. ഇത് മണ്ണിലുമല്ല കിടക്കുന്നത്, ഇത് പിന്നില്ല, മണ്ണിലല്ല. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള വസ്തുക്കൾക്ക് അമിതമായിട്ട് സ്ഥാനം കൊടുക്കുമ്പോൾ നമ്മളുടെ ഭൂമിയുടെ ഗുരുത്വാകർഷണം നമ്മളെ വലിച്ചു താഴ്ത്തിട്ടിടും. അതിന് പവറുണ്ടെണ്ണ. ഈ ഭൂമിയുടെ ഗുരുത്വാകർഷണം, ഗ്രാവിറ്റി എന്ന് പറഞ്ഞ അട്രാക്ഷൻ എന്ന് പറയുന്നത് നിസ്സാര സാധനമൊന്നുമല്ല. എനിക്കിഷ്ടമാണ്, എനിക്ക് അതിഷ്ടമാണ്, ഇതിഷ്ടമാണെന്നൊക്കെ പറയുമ്പോഴെല്ലാം ഞാൻ പെട്ടുപോവുകയാണ്. എനിക്കതിഷ്ടമാണ്, എനിക്ക് അയാളെ ഇഷ്ടമാണ്, എനിക്ക് ഇയാളെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ എൻ്റെ സവിശേഷത നഷ്ടപ്പെട്ടു പോകും. എനിക്ക് എൻ്റെ മക്കളെ ഭയങ്കര ഇഷ്ടമാണ്. അത് എന്തിനു കാര്യത്തിനാണ് ഞാൻ ഇഷ്ടപ്പെടണമെന്ന് ആര് പറഞ്ഞു?
ഞാൻ അതിൻ്റെ ഭാഗത്താണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഇഷ്ടപ്പെട്ടവരുമായിട്ടുള്ള സഹകരണത്തിലാണ് മിക്ക പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ബോധത്തിലാണ് ജീവിതം. ബോധത്തിലേ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. ഒരാൾ ഒരു നല്ലൊരു മെക്കാനിക്കാണ്. ആ മെക്കാനിക്കിൻ്റെ അടുത്തൊരു അസിസ്റ്റൻറ്റ് വരുന്നു. ഈ മെക്കാനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യണ കാണുമ്പോൾ അയാൾക്ക് മനസ്സിലാവും, ഓക്കെ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അത്രയേ ഉള്ളൂ. നമ്മൾ നന്നായിട്ടിരുന്ന് കഴിഞ്ഞാൽ, നമ്മൾ സ്റ്റേബിളായിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇവഞ്ച്വലി എല്ലാവരും പെർഫെക്റ്റായിട്ട് വരും. വേറെ ഒരു ഓൾട്ടർനേറ്റീവ് ഇല്ല. നമുക്ക് സ്റ്റഡിയായിട്ട് സ്റ്റേബിളായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടോ? അത് ആരെയും ബോധ്യപ്പെടുത്താനല്ല നമ്മൾ ഇരിക്കുക, നമ്മൾ തന്നെ തിരിച്ചറിയുക. ഏറ്റവും വണ്ടർഫുൾ ആയിട്ടുള്ള സ്റ്റേറ്റ് അല്ലേ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ കാണുന്നത് പോലെ അനുഭവിക്കുന്ന പോലെ വേറെ ആർക്ക് കാണാൻ പറ്റും? വേറെ ആർക്കും പറ്റത്തില്ല. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്നിൽ നന്മയിലാണ്, സത്യസന്ധതയിലാണെങ്കിൽ, ഞാൻ എന്നിൽ സത്യസന്ധതയിലാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ സത്യസന്ധതയിൽ തുടരാനുള്ള താല്പര്യം എൻ്റേത് മാത്രമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, ആരൊക്കെ എന്നെ എങ്ങനെയൊക്കെ കളിയാക്കിയാലും പുച്ഛിച്ചാലും ആക്ഷേപിച്ചാലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി തുടരും. കാരണം മറ്റെല്ലാം ഫലമല്ലേ. എന്നെ പുകഴ്ത്തി പറഞ്ഞു, അതൊരു ഫലമാണ്. എന്നെ പുകഴ്ത്തി, ഓ കൊള്ളാം, ഞാൻ നല്ലവനാണല്ലേ, ഓ 10 പേരെന്നെ അംഗീകരിച്ചു, ദേ കിടക്കണം ചട്ടിയെങ്കിലും താഴെ കിടക്കണം.
ക്ലാരിറ്റി ഒന്നുമില്ല. സന്തോഷമായിട്ടാണ് ജീവിച്ചതെന്ന്
അങ്ങനെ ഒരു അംഗീകാരത്തിൽ ഒരു കഥയില്ല.
അവരെ
ഓ എന്നെപ്പറ്റി മോശം പറഞ്ഞു, ഓ അവർക്ക് എന്നെപ്പറ്റി അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്.
പറയുന്ന കാര്യങ്ങൾ
അതേ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്.
ആ ഒരു
അതുകൊണ്ട് ഞാൻ എന്നെ അറിയുന്ന ഭാവം അവരെങ്ങനെ അറിയണത്?
ആയിരിക്കാം ചിലപ്പോ.
ഞാൻ ആത്മാവിലൂടെ അല്ലാതെ നമുക്ക് പരസ്പരം ബന്ധമില്ല.
മെയിനായിട്ട് എന്താ
ആത്മാവിലൂടെ അല്ലാതെ മനുഷ്യർ തമ്മിലുള്ള ബന്ധം സാധ്യമല്ല. ആത്മാവിലൂടെ അല്ലാതെ ജഡികതയിലുണ്ടാക്കുന്ന ബന്ധമാണ് ലൈംഗികമായിട്ട് സ്ത്രീയും പുരുഷനും ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് പിള്ളേരുണ്ടാകുന്നു.
നമ്മുടെ ഈ സമൂഹത്തിൽ
അതുകൊണ്ട് ജഡികതയിൽ കിടക്കുന്നു,
മാറ്റിനെ പഠിപ്പിച്ചു
അതുകൊണ്ടാണ് ശവത്തിൽ കിടക്കുന്നത്.
അതൊക്കെ ചെയ്ത
ആത്മബോധത്തിൽ വരുമ്പോൾ അവിടെ നാണക്കേടോ ആ അപകർഷതബോധമോ അങ്ങനെയുള്ള യാതൊരു വയ്യാവലിയും ഉണ്ടാകില്ല. ഇതൊരു വ്യക്തി വേറൊരു വ്യക്തിയായിട്ട് ബന്ധമുണ്ടാക്കി വെക്കുക,
പകുതി ശരിയായി.
എന്നിട്ട് അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ കിടന്ന് പാടുപെടുക.
എന്റെ
വ്യക്തി വ്യക്തിയുടെ ആത്മാവായിട്ടുള്ള ബന്ധം ഉണ്ടാകണം. എന്നുവെച്ചാൽ ആ വ്യക്തി ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഫലം കാക്ഷിക്കാതെ ഇച്ഛിക്കാതെ
ചെയ്ത് വരുമ്പം പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിലുള്ള എൻ്റെ താല്പര്യങ്ങൾ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും ചെയ്യും.
പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യണതാണ്.
പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ ഭാഗ്യത്തിനുണ്ട്. ഞാൻ സാധ്യതയൊക്കെ ഇമ്പോർട്ടൻ്റ് കാര്യമൊന്നും
ഭയങ്കര പവർഫുൾ അല്ലേ?
ക്ലാരിറ്റിയുള്ള ആൾക്കാർ
സർവ്വതുമായിട്ട് സമരസപ്പെട്ട് വരിക എന്ന് പറയുന്നത് ആരാണ് അതിനെ റെസിസ്റ്റ് ചെയ്യുന്നത്? ഏയ് ഞാൻ ഇഷ്ടപ്പെട്ട ഒരാൾ.
എന്റെ
സെക്ഷൽ റോസലും ഇന്റർകോഴ്സൊക്കെ വെറും ഭൗതികതയുടെ ഭാഗമാണ്. അതൊന്നൊരു വിഷയം പോലുമല്ല. അതിനെ അതിജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്നുവെച്ചാൽ അവിടെ അട്രാക്ഷനിൽ വീണു പോവുകയാണ്. എന്നിട്ട് അതിൻ്റെ കോൺസിക്വൻസാണ് കുട്ടികളുണ്ടാകുന്നത്. അപ്പോൾ പിന്നെ ആ ചെയിൻ റിയാക്ഷനിൽ പോകും. ആ ചെയിൻ റിയാക്ഷൻ.
മനുഷ്യന്റെ വിപാസന ആചാര്യൻ അദ്ദേഹം വീണ്ടും ഭാരതത്തിലേക്ക് കൊണ്ടുവന്ന ടെക്നിക്ക് ഈ സെൻസ് ചെയ്യുക, സെൻസ് ചെയ്യുക എന്നുള്ള. ഈ സെൻസ് ചെയ്ത് സെൻസ് ചെയ്ത് അവസാനം ഈ മനുഷ്യര് ഗോയങ്കാജി മരിക്കുന്നത് ഉദര സംബന്ധമായിട്ടും ഹൃദയ സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നം പോലും അവസാനം മരിക്കുന്നത്. അവസാനം ശരീരം മുഴുവൻ നീര് വന്ന് വീർത്ത് പിന്നെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാതെ അദ്ദേഹമൊക്കെ ഒരു കസേരയിൽ ഇരിക്കുമ്പോഴത്തേക്ക് കസേര നിറഞ്ഞിരിക്കുന്ന അവസ്ഥ. ആ ഫോട്ടോ ഒന്നും ഇന്നില്ല യൂട്യൂബിലും, നമ്മുടെ യൂട്യൂബിലോ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടില്ല അത്തരത്തിലുള്ള ഫോട്ടോകൾ. മുന്നേയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴൊക്കെ അതൊക്കെ ഒരു നീക്കം ചെയ്തു. അവര് പറഞ്ഞിരുന്നത് തന്നെയാണ്. ആ പരമ്പരയുടെ ഭാഗമായിട്ട് ചേറി നിന്നുകൊണ്ട് വളരെ മനോഹരമാണ്, ജനന മരണങ്ങൾക്ക് അതീതമാണെന്നൊക്കെ പറഞ്ഞിട്ടും അതിനെയും പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡിൽ തന്നെ ഇവിടെയൊക്കെ മരണങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവസാന നിമിഷങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വേദനാജനകമായിട്ടുള്ള നിമിഷങ്ങളാണ്. അപ്പൊ എത്ര തന്നെ വണ്ടർഫുൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര തന്നെ ആനന്ദകരമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര കണ്ട് രസകരമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഉള്ളിലുള്ളതല്ല പുറമേക്ക് പ്രതിഫലിക്കുന്നത്. ഇത് വാക്കുകൊണ്ട് പറയാൻ മാത്രമേ പറ്റുള്ളൂ. അവനവനിൽ കൂടിയുള്ള യാത്ര എന്ന് പറയുന്നത് അത്രയും രസകരമല്ല. അത്രയും രസകരമാക്കി മനസ്സിനെ കൊണ്ട് ഇങ്ങനെ ഇത് രസമാണ് രസമാണ് രസമാണെന്ന് പറഞ്ഞ് പറഞ്ഞ് രസമാക്കി എടുക്കാം എന്നതിൽ കവിഞ്ഞിട്ട് അവനവനിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് അത്ര രസകരമായിട്ടുള്ളൊരു ഏർപ്പാടല്ല. അതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഉള്ളിലുള്ള അത്രയും തിങ്ങി നിൽക്കുന്ന അസ്വസ്ഥതകളാണ് ഇവർക്ക് നിരന്തരം പറഞ്ഞ് പറഞ്ഞ് പുറമേക്ക് പുറമേക്ക് ഉള്ളിൽ നിർത്താതെ പുറമേക്ക് പുറമേക്ക് വിട്ടിട്ട് അതിലൊരു ശാന്തി അല്ലെങ്കിൽ ഒരു തൃപ്തിയെ കണ്ടെത്തേണ്ടതായിട്ട് വരുന്നത്. ഉള്ളിൽ തൃപ്തിയും ശാന്തിയും നിറഞ്ഞിരിക്കുന്നവര് സംസാരിക്കേണ്ട കാര്യം ഇവിടെ വരുന്നില്ല. ഇതിന്റെയൊക്കെ ആഴം എന്ന് പറയുന്നത് അത്രയും വലുതാണ്.
അപ്പൊ ഞാനൊന്ന് ആഡ് ചെയ്തോട്ടെ.
നമ്മൾ ഈ പുറമേ ചിന്തിച്ചെടുക്കുന്നത് പോലെയല്ല. പറയൂ പറയൂ.
ഞാനൊന്ന് ആഡ് ചെയ്തോട്ടെ. ശിവേട്ടൻ പറഞ്ഞത് ശരിയാണ്. ഇത് സുലഭമാണോ ദൗർലഭമാണോ? ഇത് രണ്ടും ശരിയാണ്. ദൗർലഭ്യമായിട്ട് തോന്നാം, എന്നാ സുലഭമായിട്ട് തോന്നാം. ബഹിർമുഖന് ഇത് ദൗർലഭ്യമാണ്, ദുർലഭം തന്നെയാണ്. പുറത്തേക്ക് നോക്കുന്നവന്, കേൾക്കുന്നുണ്ടോ ഞാൻ? കേൾക്കുന്നുണ്ടോ?
ഇപ്പൊ കേൾക്കുന്നു, ഇപ്പൊ കേൾക്കുന്നു.
ബഹിർമുഖന് ഇത് ദുർലഭവും അന്തർമുഖന് ഇത് സുലഭമാണ്. ശാസ്ത്രത്തിൽ കൃത്യം പറയുന്നത് അന്തർമുഖന് ഇത് സുലഭമാണ്, അവന് വളരെ ഈസിയാണ്. പക്ഷെ ബഹിർമുഖനെ സംബന്ധിച്ചോളം ശിവേട്ടൻ പറഞ്ഞ കറക്റ്റാണ്, അത്ര ഈസിയുള്ള പരിപാടികളാണ്. പക്ഷെ അവിടെ ദൗർലഭ്യം കൃത്യമായിട്ട് അനുഭവിക്കേണ്ടി വരും.
ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് വശങ്ങളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു കൂട്ടർ ഭയങ്കര ഈസിയാണെന്ന് പറയാ, ഒരു കൂട്ടർ നമ്മളെ പോലുള്ളവർ പറയാ ഭയങ്കര എത്തിപ്പിടിക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണ്, സഫറിങ് എന്നൊക്കെ പറയാം. ഇത് രണ്ടും ശരി തന്നെയാണ്. ഇതാണ് ഇതിന്റെ അർത്ഥം. പുറത്തേക്ക് യാത്ര ചെയ്യുന്നവനത് എളുപ്പമല്ല. ഭൗതിക ലോകത്ത് രമിക്കുന്നവനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷെ ആന്തരിക വ്യവസ്ഥയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് ഇത് അനുദിനം വളരെ ഈസി ആയിട്ട് തോന്നുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പൊ പേടിച്ചിരുന്നിട്ട് ഇതൊരിക്കലും കയ്യെത്താ ദൂരത്തൊന്നും കരുതാണ്. പക്ഷെ നമ്മൾ യൂടേൺ അടിക്കേണ്ടി വരും. എന്തായാലും യൂടേൺ അടിക്കാതെ നടക്കില്ല.
പ്രേമേഷേട്ടാ, ഇപ്പൊ രതീഷ് ജി പറഞ്ഞതേ അതൊരു റിലേറ്റീവ് കൺസെപ്റ്റ് ആയിട്ട് തോന്നി, ഒരു ആപേക്ഷികമായ ഒരു എന്തുവാ ഒരു കാഴ്ചപ്പാട്. പക്ഷെ ആപേക്ഷികമല്ലാത്ത ഒരു അബ്സല്യൂട്ട് ലെവലിൽ ഇത് വരുന്നുണ്ട്. ഇപ്പൊ സഫറിങ്ങിന്റെ ചിലർക്ക് അത് ഈസി അല്ല എന്നുള്ള കാര്യം.
ഇപ്പോ രതീഷേട്ടൻ അഡ്രസ് ചെയ്ത് പുറമേ ഉള്ള ആൾക്കാര് ഈസിയാണ്, ഹാപ്പിനെസ് ആണ്, ആനന്ദത്തിലാണ് അങ്ങനെ പറയുന്നത് ശരിയല്ലാന്ന് സമർത്ഥിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ശരിയല്ല എന്ന വ്യവസ്ഥയിലാണ് രതീഷേട്ടൻ സംസാരിക്കാൻ എനിക്കത് സംസാരിക്കാൻ പറ്റില്ല. എനിക്കത് സംസാരിക്കേണ്ട കാര്യമില്ല. അനുദേശി എൻലൈറ്റൻഡ് ആണോ ഹാപ്പിനെസ്സിലാണോ അതല്ലാന്നും ആണെന്നും സമർത്ഥിച്ചിട്ട് എനിക്ക് കാക്കാശിന്റെ ഉപകാരമില്ല. ഞാൻ വ്യവസ്ഥയിൽ നിന്ന് മാറി. അതാണ് ബഹിർമുഖം എന്ന് പറയുന്നത്. അതാണ് ഞാൻ അനിതേച്ചി സസ്റ്റൈനബിൾ അല്ല, അനിതേച്ചിക്ക് ഒരു ചുക്കുമില്ല, അനിതേച്ചിക്ക് ഒരു കാര്യത്തില്ല, ആള് വെറുതെ. ഇതന്നെയാണ് എന്റെ ബഹിർമുഖത്വം. മനസ്സിലായോ? അന്തർമുഖനായി എനിക്ക് എന്നെ അന്വേഷിക്കുന്നതിന് ഞാൻ അനിതേച്ചിയെ കാണുക പോലില്ല. ആ ഒരു വ്യത്യാസം എനിക്ക് ഒരു പ്രേമപൂർവ്വമുള്ള വിയോജിപ്പ് രതീഷേട്ടനായിട്ടുണ്ട്. എനിക്കതൊക്കെ അറിയേണ്ട കാര്യമില്ല. Whether you are enlightened or not, എന്തുട്ട് എനിക്ക് ബെനിഫിറ്റ്? ഞാനതൊരു ബെനിഫിറ്റും ഇല്ല എനിക്ക്. അനിതേച്ചി എൻലൈറ്റ് ആണെങ്കിൽ ഓക്കെ, വെൽ, അല്ല ആ ശ്രമിക്കൂ, നേടാം. ഇത്ര രണ്ട് വാക്കുകൾ എന്റെ ഭാഗത്തുനിന്ന് മാക്സിമം സ്കീസ് ചെയ്താ വരുള്ളൂ. അത് സ്കീസ് ചെയ്ത് വരുത്തുകയാണ് ഞാൻ. ഒരു സംവാദത്തിന്റെ മേഖലകളിൽ അത് സംസാരിക്കാണ്ടിരിക്കാൻ പറ്റില്ല എന്നുള്ള എനിക്ക് സംസാരിക്കുന്നത്. അതിലപ്പുറം ഇല്ല. അതിലപ്പുറം എനിക്ക് എന്നിൽ വിട്ട് അപ്പുറത്തേക്ക് ചിന്തിക്കാൻ ഒരു ഏരിയയും ഞാൻ കാണുന്നില്ല.
പ്രമേഷ് ചേട്ടാ, അത് ഇപ്പൊ എനിക്ക് സെബാസ്റ്റ്യൻ ചേട്ടൻ പറയുന്ന സെബാസ്റ്റ്യൻ ചേട്ടൻ എനിക്ക് 100% ഉറപ്പാണ് സെബാസ്റ്റ്യൻ ചേട്ടൻ ആ പൊസിഷനിൽ തന്നെ ആയിരുന്നുകൊണ്ടാണ് പറയുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടൊന്നും.
അതെന്തിനാ ഷിബേട്ടൻ കണ്ടെത്തുന്നത്.
അല്ല, ഞാൻ അങ്ങനെ അത് നിഗമനത്തിൽ അങ്ങനെ ആയിക്കോട്ടെ.
അത്
ആ നിഗമനത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ. അതായത് നമ്മള് അവിടെ അത് അഡ്രസ് ചെയ്യാത്ത എന്തെന്നാണ് എനിക്ക് എപ്പോഴും പിടികിട്ടാത്തത്. അതായത് ഇനി തലകുത്തി നിന്ന് ഇതിനകത്തിരുന്ന് കേട്ടാലും ഇത് കേൾക്കുമ്പോഴേ ശങ്കരേട്ടൻ ചേട്ടൻ തന്നെ എന്റെ അടുത്ത് ദേഷ്യം ഉണ്ടാവും. ഞാനത് എനിക്ക് സത്യമേക്കെ എനിക്ക് എന്റേതായ അത് നിങ്ങൾക്ക് കണ്ണിക്കാം. അതായത് തലകുത്തി നിന്ന് ഓരോ കാര്യങ്ങൾ കേട്ടാലും അത് പ്രവർത്തിക്കുന്നത് അതിന്റെ പൊസിഷനിലാണ്.
എടാ, രതീഷ് ചേട്ടൻ പോയോ?
അത് അതിന്.
ആ അപ്പൊ പോയി കുറച്ച് നേരത്തെ എന്തേ
ഒന്നുമില്ല. തല്ലുകൂടി പോയതോ അതോ തിരക്ക് പിടിച്ച തല്ലുകൂടി മടുത്തു പോയതോ?
നാളെ നാളെ മൂഡിലല്ല, കോർക്കിന്റെ മൂഡിൽ, കോർക്കലിന്റെ മൂഡിലല്ലേ നിൽക്കുന്നത്.
ഉം.
ശിവേട്ടാ, ഇപ്പൊ ഇതില് ഒരാള് എൻലൈറ്റൻഡ് അല്ല എന്ന് പറയണതും ഒരാൾ എൻലൈറ്റൻഡ് ആണെന്ന് പുറത്തൊരാള് വിധി പറയണതും ഈ ബഹുമുഖത്വത്തിന്റെ കോൺസിക്വൻസ് ആണ്.
ആ അതെ, ബഹിർമുഖത്തിന്റെ.
അപ്പൊ ശരിക്ക് അപ്പൊ ജെയിംസ്.
എനിക്ക് സെബു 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 ക്ലാരിറ്റി ഉണ്ടെന്ന് പറയും, സെബു ക്ലാരിറ്റി ഇല്ലാന്ന് സെബു പറയും, ഞാൻ ക്ലാരിറ്റി സെബു പറയും. ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. അത് എന്നിലല്ല, എനിക്ക് എന്റെ ക്ലാരിറ്റിയിൽ എങ്ങനെ നിൽക്കാൻ പറ്റും. പുറത്ത് ലോകം മുഴുവൻ എൻലൈറ്റൻഡ് ആവട്ടെ, അതുകൊണ്ടൊന്നും എനിക്ക് ഗുണമില്ല. ഞാൻ പണിയെടുക്കണം. അപ്പോ ഷിബു ചേട്ടൻ എൻലൈറ്റൻഡ് അല്ല എന്ന് എനിക്ക് സമർത്ഥിക്കേണ്ട യാതൊരു കാര്യം. എനിക്ക് എന്താ നേട്ടത്? ലോകത്തിനെ എക്സ്പോസ് ചെയ്ത് കൊടുക്കാൻ. അത് ആ മൈൻഡിന്റെ ഒരു വ്യവസ്ഥയാണത്. ബഹിർ.